ഹായ്, നമസ്കാരം കേട്ടോ. ഞാൻ വന്നതേ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നിങ്ങൾ തോന്നും ഇവളെന്താപ്പാ രാവിലെ തന്നെ വന്നിട്ട് എന്താ ഇവളെ പറയുന്നതെന്ന് വിചാരിക്കില്ലേ. കുറച്ച് സങ്കടമുള്ള കാര്യങ്ങളാണ് പറയാനുള്ളത്. എന്താണെന്നറിയണ്ടേ? പറയാം. ഇപ്പൊ കുടിവെള്ളം എവിടെ ഇപ്പൊ വെള്ളാറി കിടക്കാണ്. കിണറിലും എല്ലായിടത്തും തോട്ടിലും എല്ലാറ്റിലും വെള്ളാറി കിടക്കാണ്. ഈ ഒരു മഴയും രണ്ട് മഴയൊക്കെ പെയ്തിട്ടൊന്നും കാര്യമില്ല. ചില വീടുകളിൽ കിണറിൽ വെള്ളം ആറാറില്ല. ഇപ്പോൾ നമുക്കാണെന്ന് വെച്ചാൽ ഇപ്പോൾ വെള്ളം കിട്ടണമെങ്കിൽ തോട്ടിൽ പോയി അവിടെ ഒരു പൈപ്പിട്ട് അതിൽ നിന്ന് വെള്ളം എടുത്തു, കലക്കം വെള്ളമാണെങ്കിൽ കലക്കം വെള്ളം എടുത്ത് അതിന്റെ പൊടിയൊക്കെ നീക്കം ചെയ്ത് അതാണ് പുറത്തേക്ക് ഇപ്പോൾ കൊണ്ടുവരുന്നത് അല്ലേ? അത് പോട്ടെ, പക്ഷെ എനിക്കതല്ല പറയാനുള്ളത്, സർക്കാരിനോടാ പറയാനുള്ളത്, മേയറോടാ പറയാനുള്ളത്. ഈ കുടിവെള്ളം എത്തിക്കാൻ, ഈ പാവങ്ങളുടെ വീട്ടിലേക്ക് കുടിവെള്ളം എത്തിക്കാനുള്ള സംവിധാനം ചെയ്യാൻ പറ്റുമോ നിങ്ങൾക്ക്? പറ്റണം. കുടിവെള്ളം ഇല്ലെങ്കിൽ നമുക്ക് കക്കൂസ് പോകാൻ പറ്റില്ല, ഒന്ന് വായി കഴുകാൻ പറ്റില്ല, അരി കഴുകാൻ പറ്റില്ല. എന്ത് ചെയ്യും? പട്ടിണി കിടന്നില്ലേ? എന്തില്ലെങ്കിലും ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചിട്ട് നമുക്ക് വയറ് നിറക്കാം, പറ്റില്ലേ? പറ്റും. നമുക്ക് വെള്ളത്തിന് പകരം മൂത്രം കുടിക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. നിങ്ങളെല്ലാവരും ഇത് ഉയർന്ന വലിയ വലിയ ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ, മന്ത്രിയോ പ്രധാനമന്ത്രിയോ അങ്ങനെ അങ്ങനെ പല പല ആൾക്കാരുണ്ടാവുമല്ലോ. എൻ്റെ ഈ ചാനൽ എല്ലാവരും കാണണം. പക്ഷെ കുടിവെള്ളം എല്ലായിടത്തും ഇല്ലോനും ഇല്ലാത്തവനും മൊത്തം കൊടുക്കണം. വെള്ളം കിട്ടാതെ ആരും മരണപ്പെടാൻ പാടില്ല കേട്ടാ. സങ്കടം കൊണ്ട് പറഞ്ഞു പോന്താ. നിങ്ങൾക്ക് വെള്ളം വേണോ? എൻ്റെ വീട്ടിൻ്റെ മുറ്റത്തൊരു കിണറുണ്ട്, ഇവിടെ വന്നിട്ടെടുത്തോ. എവിടെ നിങ്ങൾ ചോദിക്കും, പറഞ്ഞുതരാം. ഏഴാമൽ വന്നിട്ട് എൻ്റെ യൂട്യൂബിൽ പറഞ്ഞത് ഇതിൽ കമൻറ്റ് തന്നാൽ മതി കേട്ടോ. വെള്ളം വേണ്ടവർ ഒരു ലോറി നിറച്ചും വെള്ളം തരും. ഒരാളും പട്ടിണി കിടത്തില്ല.
നമുക്കുമില്ല, നമുക്കുമില്ല. എന്നാലും ഇല്ലേത് പകുതി എല്ലാവർക്കും തുല്യമായിട്ട്. ഇല്ലോൻ വെള്ളം എല്ലാവർക്കും കൊടുക്കുക കേട്ടോ, കൊടുക്കാതെ ഇരിക്കരുത്. പണ്ടത്തെ ഒരവസ്ഥയുണ്ട്. എൻ്റെ സ്വന്തം വീട്ടിൽ കിണറ്റിൽ വെള്ളം ഇല്ലാത്തൊരവസ്ഥയുണ്ടായിരുന്നു. മറ്റവൻ്റെ വീട്ടിൽ വെള്ളത്തിന് പോകുമ്പോൾ അവരെന്ത് ചെയ്യുന്നറിയോ? ആദ്യത്തെ ദിവസം വെള്ളമെടുക്കും നമ്മൾ. പിറ്റേ ദിവസം രാവിലെ വെള്ളത്തിന് പോകുമ്പോൾ അവരെന്താ ചെയ്യുന്നറിയോ? കപ്പിയും കയറും ഊരിയിട്ട് വെക്കും. ആ അവസ്ഥ എനിക്കെൻ്റെ കുടുംബത്തിനൊക്കെ ഉണ്ടായതാ. എല്ലാ വീട്ടിലും ഉണ്ടായിട്ടുള്ള അവസ്ഥയാണെന്ന് ഞാൻ പറയുന്നത്. പക്ഷെ വെള്ളം കൊടുക്കാതെ ഇരിക്കരുത്. പക്ഷെ പിന്നീട് നമ്മൾ ബോറ് കുഴിച്ചു. അന്ന് ദൈവം എന്ന് പറഞ്ഞ ഒരാൾ വലിയതാ, എന്താ പറയണ്ടേ, നമുക്ക് വെള്ളം തരാത്തവർക്ക് നമ്മ ബോറ് കുഴിച്ചു, നമുക്ക് നല്ല വെള്ളം കിട്ടി. പിന്നീട് അവരെ കിണറ്റിൽ വെള്ളാറി. അവരിപ്പോൾ എൻ്റെ വീട്ടിൽ നിന്നാണ് വെള്ളം കൊണ്ടുപോകുന്നത്. ആരും ആരെയും അങ്ങനെ ചെയ്യാൻ പാടില്ല. നമ്മൾ എൻ്റെ നാട്ടിൽ, ഇപ്പം എൻ്റെ നാട്ടിൽ എവിടെയും വെള്ളമില്ലെങ്കിൽ നമ്മളെ ബോർന്നെടുത്തിട്ടാണ് ഇപ്പോൾ കൊടുക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ പറയാൻ വന്നത്. പക്ഷെ എൻ്റെ അച്ഛൻ്റെ വീട്ടിൽ ഒരിക്കലും ആ കിണറ്റിൽ നിന്ന് വെള്ളം ആറാറില്ല. വെള്ളം കൂടുന്നല്ലാണ്ട് നല്ല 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 എന്താ പറയുക, ഐസും കട്ട പോലത്തെ വെള്ളമാണ് ഇവിടുത്തെ. ആർക്ക് വേണം? വന്നിട്ട് അവർ കോരിട്ടെടുത്തോട്ടെ, മോട്ടറിട്ടിട്ട് എടുത്തോട്ടെ. അതെനിക്ക് പറയാനില്ലു. ആരും വെള്ളം കൊടുക്കാതിരിക്കരുത്. അത്രയും അനുഭവിയിൽ പോയ വ്യക്തിയാണ് ഞാൻ. സ്വന്തക്കാരായാലും പുറത്തുള്ളവരായാലും ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ ബന്ധക്കാരൊന്നും വെള്ളം ആറിപ്പോകുമെന്ന് പറഞ്ഞിട്ട് കൊടുക്കൂല. അങ്ങനെ ഒരു വളപ്പിനപ്പുറത്തൊരു വീട്ടിൽ വലിയൊരു കുളം, ഒരാൾ വീണ് മരണപ്പെടും. ആ കുളത്തിൽ നിന്ന് ഏൽക്കുമ്പോൾ, വെള്ളം ഏൽക്കുമ്പോൾ തന്നെ കാല് വഴുതിയിട്ട് പോവും. അതുപോലത്തെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. അങ്ങനത്തെ അനുഭവം ആർക്കും വരരുത്. എന്നാ പിന്നെ ശരിട്ടാ, ഓർമ്മ വേണം, കുടിവെള്ളം എല്ലാവർക്കും കുടിവെള്ളം കൊടുക്കണം. എന്തുണ്ടായിട്ട് എന്താ കാര്യമല്ലേ, കുടിക്കാൻ വെള്ളമില്ലെങ്കിൽ പറഞ്ഞിട്ട് കാര്യമില്ല.
ശരി കേട്ടാ, ബൈ.